ബി എം ബി സി ഫൈനൽ ടാറിങ്ങിന് പിന്നാലെ കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ റോഡിൽ വിള്ളലുണ്ടായി. കാഞ്ചിയാർ ലബ്ബക്കടയ്ക്കും തൊപ്പിപ്പാളയ്ക്കും ഇടയിലാണ് കഴിഞ്ഞ ദിവസം ചെയ്ത ടാറിങ്ങിന് ടാറിങ്ങിന് തൊട്ടു പിന്നാലെ പാതയിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടത്. നിർമ്മാണത്തിലെ അപാകത പരിശോധിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികളും പഞ്ചായത്ത് അംഗങ്ങളും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കാഞ്ചിയാർ ലബ്ബക്കട ഭാഗങ്ങളിൽ റോഡിന്റെ ഫൈനൽ ടാറിംഗ് നടത്തിയത്. ഇതിനുശേഷമാണ് ലബ്ബക്കടയ്ക്കും തൊപ്പിപ്പാളയ്ക്കുമിടയിൽ വളവിൽ റോഡിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് റോഡിന്റെ ഗുണമേന്മയെയും നിർമ്മാണ പ്രവർത്തനങ്ങളെ അപാകതയുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
കാരണം രണ്ടാഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പായിട്ട് തന്നെ ഫുൾ ടാർ ചെയ്ത ഭാഗം പൊളിഞ്ഞു പോയി പോയിരിക്കുകയാണ്. ബി എം ബി സി നിലവാരം ആണ് എന്നാണ് ഇവരവകാശപ്പെടുന്നതെങ്കിലും ആ ഒരു നിലവാരം റോഡിൻ്റെ പല ഭാഗത്തും കാണുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അധികാരികൾ മനസ്സിലാക്കണം, നടപടി സ്വീകരിക്കണം.
മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ടാർ ചെയ്തിരിക്കുന്നതെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ടാറിംഗ് ചെയ്ത് ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ പാതയിൽ വിള്ളലുകൾ രൂപപ്പെട്ടത് വലിയ വിമർശനങ്ങൾക്കും വഴിവെക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനത്തിൽ അപാകതയുണ്ടായിട്ടുണ്ടെങ്കിൽ അവ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികളും പഞ്ചായത്ത് അംഗങ്ങളും ആവശ്യപ്പെടുന്നത്. News bureau, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.